ദേ ഈ ഹൈറ്റ് കണ്ടില്ലേ, നല്ല ഹൈറ്റാണ്. ഈ ടേബിൾ ഒരുപാട് താഴെയാണ്. അപ്പം ഞാൻ ദേ ഈ ഫോൺ ഒരുപാട് താഴെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവന്ന് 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 ഇത്രയും ഹൈറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ഒറ്റ ഇടകം. ഓഹ്, ഭയങ്കര സൗണ്ടാണ് കേട്ടത്. പൊട്ടിയോന്ന് അറിയത്തില്ല, നോക്കാം. ഒന്നും സംഭവിച്ചില്ല. ഇനി നമുക്ക് ഈ ബാക്ക് സൈഡ് കൂടെ ഒന്ന് ഇടാം അല്ലേ? ആ സൗണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പിക്കുന്നത്. ഒന്നും സംഭവിച്ചില്ല. ഓക്കെ, വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫോണാണ്. ഇത്തരത്തിൽ military standard eight N H സർട്ടിഫിക്കേഷനുമായിട്ട് താഴെയിട്ടാൽ അങ്ങനെ പൊട്ടാത്ത രീതിയിൽ വരുന്ന രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ഫോണിന്റെ സ്ക്രീൻ അബദ്ധത്തിൽ പൊട്ടിയാൽ പോലും നൂറ് ദിവസത്തിനുള്ളിലാണെങ്കിൽ ഫ്രീ റീപ്ലേസ്മെന്റ് നൽകുകയും ചെയ്യും. സർവീസ് ചാർജ് മാത്രം കൊടുത്താൽ മതി. ഫോൺ ഏതാണെന്നല്ലേ, വെറുതെ ഒന്ന് ഫോൺ വിളിക്കാൻ, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാൻ, അതും അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി പേയ്മെന്റ് നടത്താൻ ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയെ കൊടുത്തുകൊണ്ട് വില കൂടിയ ഫോണുകൾ വാങ്ങേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ ബജറ്റ് കാലിയാകാതിരിക്കാൻ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന സ്മാർട്ട് ഫോണുകൾ വളരെ വിലക്കുറവിലും വാങ്ങാൻ സാധിക്കും. അത്തരത്തിലൊരു ഫോണാണ് നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. അതെ, ഐടെൽ എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന എ ഹൺഡ്രഡ് എന്ന സ്മാർട്ട് ഫോണാണിത്. ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോൺ കോളുകൾ ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേ വർക്ക് ചെയ്യും. അങ്ങനെ നമുക്ക് ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ട അത്യാവശ്യം ആവശ്യങ്ങളെല്ലാം ഈ ഒരു ഫോണിനകത്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല, ഇതിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇതിനകത്ത് free unlimited calls with ultra link എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിം കാർഡ് ഇടാതെ തന്നെയും ഈ ഒരു അൾട്രാ ലിങ്ക് എന്ന് പറയുന്ന ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബ്ലൂടൂത്ത് വഴി നമുക്ക് ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാനും അതുപോലെ കോൾ ചെയ്യാനും പറ്റും. ഒരു നിശ്ചിത ദൂരപരിധിക്കുള്ളിലേക്ക് ബ്ലൂടൂത്ത് വഴി കോൾ ചെയ്യാനും സാധിക്കും. അപ്പോൾ അതാണ് ഈ പറയുന്ന അൾട്രാ ലിങ്ക് എന്ന് പറയുന്ന സംവിധാനം. എന്തായാലും പറഞ്ഞ് ദീർഘിപ്പിക്കാതെ ഫോൺ ആദ്യം അൺബോക്സ് ചെയ്ത് എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാന വിശേഷങ്ങൾ എന്ന് നോക്കാം. ഇതുപോലൊരു നല്ല ബോക്സിനകത്താണ് ഈ ഒരു ഫോൺ വരുന്നത്. ഇവിടെ ഇടത് സൈഡിൽ എഴുതിയിട്ടുണ്ട് മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷൻ സ്റ്റാൻഡേർഡ് ഉണ്ട് എന്ന് പറയുന്നത്. അതായത് military standard eight N H protection കൊടുത്തിട്ടുണ്ട്. അതുപോലെ നയൻറ്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും അൺബോക്സ് ചെയ്യാം. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം നോക്കി, ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആണെന്നും എഴുതിയിട്ടുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു product twelve G B RAM sixty four G B variant ആണ്. ട്വൽവ് ജി ബി റാം എന്ന് പറയുന്നത് ഫോർ ജി ബി റാമും അതുപോലെ എയ്റ്റ് ജി ബി എക്സ്റ്റൻഡും ആണ്. നല്ല പാക്കിംഗ്. ദേ ഇരിക്കുന്നു ഫോൺ, അതിലേക്ക് വരാം. വേറെ ബോക്സിനകത്ത് ഓ കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫോണിന്റെ വില വളരെ കുറവാണ്, എന്നിട്ടും ഇതിനകത്ത് കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ warranty card information, user manual, അതുപോലെ ലൈസൻസ്ഡ് ബൈ ക്വാൽകോം എന്നെഴുതിയ ഒരു പേപ്പർ, ദേ സിം ഇജക്ടർ പിൻ, പത്ത് വാട്ടിന്റെ ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ചാർജിങ്ങിന് വേണ്ടി micro U S B cable ആയിരിക്കും എന്നല്ല, A to C charging cable തന്നെയാണ് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. എനിവേ, നമുക്ക് ഫോൺ കാണാം. നോക്കി, ഈ ഒരു ഫോണിന്റെ ആ പുറത്തൊട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ തന്നെ നല്ല ഭംഗിയുണ്ട് സത്യം. ആ ഒരു മിലിറ്ററി ഗ്രേഡ് സ്റ്റാൻഡേർഡ് കൊടുത്തിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു ഒരു മിലിറ്ററി യൂണിഫോമിന്റെ ഒക്കെ ടൈപ്പ് ഒരു അല്ലേ കളർ പാറ്റേൺ ആണ് ആ ഒരു സ്റ്റിക്കർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് passed military grade, shock resistant ആണ്. അതുപോലെ military standard eight ten H certified ആണ്. അതായത് താഴെ നിന്ന് വീണാൽ അത്ര പെട്ടെന്നൊന്നും യാതൊരു പ്രശ്നം വരില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നയൻറ്റി ഹെർട്സിന്റെ സ്മൂത്ത് റിഫ്രഷ് റേറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഫ്രീ അൺലിമിറ്റഡ് കോൾസ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അൾട്രാ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് സിം കാർഡ് ഇല്ലാതെ പോലും നമുക്ക് ഫ്രീ ആയിട്ട് കോൾ ചെയ്യാൻ പറ്റും. ഇൻഫ്രാറെഡ് റിമോട്ട് കൺട്രോൾ ഉണ്ട്. അതുപോലെ D T S sound effect കൊടുത്തിട്ടുണ്ട്. Sixty four G B big മെമ്മറിയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിന് ഫ്രീ സ്ക്രീൻ റീപ്ലേസ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ഫോൺ വാങ്ങി നൂറ് ദിവസത്തിനുള്ളിൽ നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീൻ അവർ റീപ്ലേസ് ചെയ്ത് തരുമെന്നാണ് ഐടെൽ ഇതിനകത്ത് അവകാശപ്പെടുന്നത്. നൂറ് ദിവസത്തിനുള്ളിൽ ജസ്റ്റ് റിപ്പയർ കോസ്റ്റ് മാത്രം കൊടുത്താൽ മതി, സ്ക്രീനിൻ്റെ പൈസ ആയില്ലെന്ന് പറയുന്നു. നമുക്ക് ഫോൺ കണ്ടു കഴിഞ്ഞാൽ പറയാവോ എന്ന് എനിക്കറിയില്ല, വൺ പ്ലസ് അടുത്തിടെ പുറത്തിറക്കിയ വൺ പ്ലസ് ഫിഫ്റ്റീൻ്റെ ഒക്കെ ഒരു ഡിസൈൻ ലാംഗ്വേജ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. എസ്പെഷ്യലി ആ ഒരു ക്യാമറ മൊഡ്യൂളെ കണ്ടു കഴിഞ്ഞാൽ അതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫോൺ നമ്മൾ ഈ പറഞ്ഞ പോലെ ബജറ്റ് കാലിയാക്കാതെ നമ്മൾ വാങ്ങി കഴിഞ്ഞാലും കാണുന്ന ആൾ നോക്കുമ്പോൾ ഒരു നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപയുടെ ഫോണിൻ്റെയൊക്കെ ഒരു ലുക്കാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഇവിടെ ഐടെലിൻ്റെ ബ്രാൻഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ camera module exact one plus ഫിഫ്റ്റീൻ്റെ ഒക്കെ പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, കാഴ്ചയ്ക്ക് നല്ല ലുക്കുണ്ട്. ഈ പറഞ്ഞ പോലെ നല്ലൊരു ക്വാളിറ്റി ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്ക് പ്ലാസ്റ്റിക് ആണ്, പക്ഷേ കണ്ട ഒരു ഗ്ലാസ് ബോഡി ഫീൽ കിട്ടുന്നുണ്ട്. പല സൈഡിലായിട്ട് വോളിയം റോക്കേഴ്സും പവർ ബട്ടണുമാണ് കൊടുത്തിരിക്കുന്നത്. താഴെ type C charging port, speaker grill, അതുപോലെ microphone, three point five M M audio jack കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് സിം ട്രേ. സിം ട്രേ കൂടെ നോക്കി കളയാം. ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. യെസ്, ട്രിപ്പിൾ കാർഡ് സ്ലോട്ട്. രണ്ട് നാനോ സിം കാർഡും ഒരു മെമ്മറി കാർഡും ഒരുമിച്ചിടാൻ സാധിക്കും. ഇപ്പോൾ വരുന്ന കൂടിയ ഫോണുകളിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ മെമ്മറി കാർഡ് ഇടാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇതിന്റെ ഡിസ്പ്ലേ ക്വാളിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാം. എടുത്തു പറയേണ്ട കാര്യം, ഇത്തരത്തിലൊരു വാട്ടർ ഡ്രോപ്പ് നോച്ചിലാണ് ഇതിന്റെ സെൽഫി ക്യാമറ കൊടുത്തിരിക്കുന്നത്. ഈ ചിഹ്നം എന്നറിയപ്പെടുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, അതൊരു എബോ ആവറേജ് സൈസായിട്ട് എനിക്ക് തോന്നി. അതുപോലെ കുറച്ച് ബെസലും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഒരു ഫോണിന്റെ പ്രൈസുമായിട്ട് നോക്കി വേണം നമ്മൾ ഇതിനെ വിലയിരുത്താനെന്ന് ആദ്യം ഓർമ്മിപ്പിക്കട്ടെ. ഡിസ്പ്ലേയുടെ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ തരക്കേടില്ലാത്ത ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ട്. സ്ട്രൈറ്റ് ടു വ്യൂയിങ് ഒക്കെ ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുപോലെ വ്യൂയിങ് ആംഗിളിലും വലിയ വിഷയങ്ങളൊന്നുമില്ല, കണ്ടില്ലേ, കുഴപ്പമൊന്നുമില്ല. ഈ പ്രൈസ് പോയിന്റിൽ കുഴപ്പമില്ലാത്ത ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. എച്ച് ഡി പ്ലസ് റെസൊല്യൂഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല നയൻറ്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ആണ് ഈ ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ലാഗോ ഇഷ്യൂസോ ഒന്നും ഈ ഡിസ്പ്ലേയിൽ നിന്ന് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. ഇനി ഇതിന്റെ ഒരു പെർഫോമൻസ് വൈസ് പറയുകയാണെങ്കിൽ യൂണിസോക്കിന്റെ T seven one double zero എന്ന് പറയുന്ന പ്രോസറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസർ എന്ന് പറയുന്നത് സാധാരണ ബജറ്റ് ഫ്രണ്ട്ലി ഫോണുകൾ കാണപ്പെടുന്ന ഒരു പ്രോസറാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധാരണ നോർമൽ ടാസ്കുകളെല്ലാം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറഞ്ഞ പോലെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ ഗൂഗിൾ പേ, അങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ വർക്ക് ചെയ്യുന്നതിനൊന്നും യാതൊരു വിഷയമില്ല. മാത്രമല്ല നമുക്കൊരു എൻട്രി ലെവൽ ഗെയിമുകളും വേണമെങ്കിൽ കളിക്കാം. ഇപ്പോൾ സബ്വേ സർഫേഴ്സ് ആ രീതിയിലുള്ള എൻട്രി ലെവൽ ഗെയിമുകളും കളിക്കാം. ഒരിക്കലും ഇതൊരു ഗെയിം കളിക്കാനുള്ള ഒരു ഫോണൊന്നുമല്ല, എങ്കിലും ഇതുപോലെ ഒരു എൻട്രി ലെവൽ ഗെയിമുകൾ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കളിക്കാനാകും. ഫോർ ജി ബി റാം ആണ് നമ്മൾ ഈ പരിചയപ്പെടുന്ന മോഡലിനുള്ളത്. പക്ഷേ എയ്റ്റ് ജി ബി റാം കൂടി എക്സ്റ്റൻഡ് ആയിട്ട് കൊടുത്തുകൊണ്ട് ട്വൽവ് ജി ബി റാമിന്റെ ഒരു എഫക്ട് നമുക്ക് ഈ ഒരു ഫോണിൽ ലഭിക്കും. മാത്രമല്ല സിക്സ്റ്റി ഫോർ ജി ബി ആണ് നമ്മൾ പരിചയപ്പെടുന്ന ഈ ഒരു വേരിയന്റിനകത്ത് കൊടുത്തിരിക്കുന്നത്. One twenty eight G B storage option വരെ ഈ ഒരു ഫോണിനകത്ത് ലഭ്യവുമാണ്. ഇനി ഇതിന്റെ ഒരു ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യായിരം എം എ എച്ച് ബാറ്ററിയാണ് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചാർജ് ചെയ്യാനായിട്ട് പത്ത് വാട്ടിന്റെ ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും പത്ത് വാട്ട് ഉപയോഗിച്ചുകൊണ്ട് അയ്യായിരം എം എ എച്ച് ചാർജ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. നമ്മൾ രാത്രിയൊക്കെയാണ് കൂടുതലും പലരും ഫോൺ കിടക്കാൻ പോകുമ്പോഴാണ് ഫോൺ ചാർജിന് ഇട്ടിട്ട് രാവിലെ ഫോൺ ഉറക്കത്തിൽ എണീക്കുമ്പോഴാണ് ഫോൺ പിന്നെ ചാർജിൽ നിന്ന് ഊരുന്നത് സാധാരണ. അങ്ങനെയുള്ളവർക്ക് ഇതൊരു വിഷയമേ അല്ല. അയ്യായിരം എം എച്ച് ഒക്കെ ഈ പറഞ്ഞ പോലെ ഈസി ആയിട്ട് രാത്രി നമ്മൾ പോലും അറിയാതെ ചാർജ് ആയി കിടക്കും. ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ എട്ട് മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ക്യാമറ മാത്രമാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ രണ്ട് ക്യാമറകൾ ഉണ്ട് എന്ന് നമുക്ക് തോന്നും. ഇവിടെ ഒരു L E D flash light കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി നമുക്ക് അഞ്ച് മെഗാ പിക്സലിന്റെ ഒരു വാട്ടർ ഡ്രോപ്പ് സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ക്യാമറ ആപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈം ലാപ്സ് വീഡിയോകൾ എടുക്കാം, അതുപോലെ video mode, capture mode, photo എടുക്കാനായിട്ട് പോർട്രേറ്റ് മോഡ്, ബ്യൂട്ടി മോഡ്, പിന്നീട് ഇതുപോലെ പനോരമിക് മോഡ്, അതുപോലെ മോർ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോ മോഡും ഓഡിയോ പിക്ചർ എന്ന് പറയുന്ന ഒരു ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ പെർഫോമൻസിനെ പറ്റി പറഞ്ഞാൽ ഇതിനകത്ത് എടുക്കുന്ന ഫോട്ടോകളൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊള്ളാമെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഈ പ്രൈസ് പോയിന്റിൽ സാധാരണ ഫോണുകൾ നൽകുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഫോട്ടോകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. ഇതിന്റെ കളറിനെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ സാച്ചുറേറ്റഡ് എന്നല്ല, ഒരു നാച്ചുറൽ കളേഴ്സ് തന്നെയാണ് ഈ ഒരു ഫോൺ നൽകുന്നത്. അതുപോലെ നിരവധി നല്ല ഫോട്ടോകൾ നമ്മൾ എടുത്തു നോക്കി, സെൽഫി ഫോട്ടോകളും അതുപോലെ സാധാരണ ലോ ലൈറ്റിലും അല്ലാതെയൊക്കെയുള്ള ഒരുപാട് ഫോട്ടോകൾ എടുത്തു. എല്ലാം ഒരു ഒരു നാച്ചുറൽ, ഒരുപാട് പ്രോസസ്സ് ചെയ്ത് എൻഹാൻസ് ചെയ്യുന്ന തരത്തിലുള്ള ഫോട്ടോകളല്ല, നോർമൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഫോട്ടോകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ വീഡിയോ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഈ പ്രൈസ് റേഞ്ചിലുള്ള മറ്റ് ഫോണുകൾ സമ്മാനിക്കുന്നതിനേക്കാളും തരക്കേടില്ലാത്ത ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. എസ്പെഷ്യലി ഫ്രണ്ട് ക്യാമറ ആയാലും ബാക്ക് ക്യാമറ ആയാലും കുഴപ്പമില്ലാത്ത വീഡിയോ ക്വാളിറ്റി തന്നെ ഈ ഒരു ഫോൺ നൽകുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം ഇതുപോലെ full H D thirty F P S വീഡിയോകളാണ് shoot ചെയ്യാൻ സാധിക്കുന്നത്. സെൽഫി വീഡിയോയിലേക്കും ഇതുപോലെ full H D thirty F P S വീഡിയോകളാണ് shoot ചെയ്യാൻ സാധിക്കുക. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് D T S sound effect കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോണിനകത്ത് ഈ പറഞ്ഞതുപോലെ മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. സൗണ്ട് ക്വാളിറ്റി ഓക്കെയാണ് ഈ ഒരു ഫോണിന് ഇതിന്റെ പ്രൈസ് പോയിന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഹെഡ്സെറ്റ് ഒക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ D T S sound effect നമുക്ക് കിട്ടും. ഇതിനകത്ത് ഫേസ് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. ഫേസ് അൺലോക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, അവിടെ ഒരു അനിമേഷനൊക്കെ വരുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു ഡൈനാമിക് ഐലൻഡ് പോലൊക്കെ ഉള്ള ഒരു സ്റ്റൈലുള്ള ഒരു ഭാഗം നമുക്കത് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട് ആ അൺലോക്ക് ചെയ്യുന്ന സമയത്തൊക്കെ. ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിരിക്കുന്നത് ഇത്തരത്തിൽ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ്. മറ്റൊരു പ്രത്യേകത, ഈ പ്രൈസ് പോയിന്റിലും ഇതിനകത്ത് I R blaster കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ റിമോട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യുന്ന ഡിവൈസുകളെ റിമോട്ടിന് പകരമായിട്ട് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ടൈറ്റാനിയം ഗോൾഡ് എന്ന് പറയുന്ന കളർ വേരിയന്റ് ആണ് നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ military grade eight N H protection ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുണ്ട്. അറിയാതെ കയ്യിൽ നിന്നും താഴെ വീണാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടില്ല എന്ന് നമുക്കതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ നയൻറ്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ആണ് ഈ ഒരു ഫോണിന് കൊടുത്തിരിക്കുന്നത്. ഒരുവിധം തരക്കേടില്ലാത്ത ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഡി ടി എസ് സൗണ്ട് കൊടുത്തിട്ടുണ്ട്, I R blast കൊടുത്തിട്ടുണ്ട് തുടങ്ങിയവ ഈ ഒരു പ്രൈസ് പോയിന്റിൽ കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ പ്രത്യേകത. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. ത്രീ ജി ബി റാം വരുന്ന ബേസ് വേരിയന്റിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും അതുപോലെ ഫോർ ജി ബി റാമിന്റെ വില എന്ന് പറയുന്നത് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. നമുക്കറിയാം മറ്റ് ഫോണുകളുടെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പോൾ കുത്തനെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് നമുക്ക് three G B RAM variant, അതിന്റെ സ്റ്റാർട്ടിംഗ് വേരിയന്റ് പോലും ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന പ്രൈസ് റേഞ്ചിൽ ലഭിക്കുന്നത്. ഇത്രയും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ഇത്രയും ലുക്കുള്ള ഇത്രയും കാര്യങ്ങൾ നൽകുന്ന ഒരു ഫോൺ കിട്ടുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് നമ്മുടെ ബജറ്റ് കീറാത്ത സ്മാർട്ട് ഫോണാണ് ഐടെൽ പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന എ ഹൺഡ്രഡ്. എന്തായാലും ഫോൺ ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിരിക്കാം. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിന് വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണണം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.